ആശ്രയമറ്റവരെയും അരിഷ്ടനെയും മനസ്സ് തകർന്നവനെയും കൈവിടാതെ അവഗണിക്കാതെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. മറ്റുള്ളവരെല്ലാം കൈവിട്ടിട്ട് പോയി, ഇനി ആരും സഹായിക്കാനില്ല, ഇനി ആരും പ്രതീക്ഷിക്കാനില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തികൾ, അവഗണിക്കപ്പെട്ടവരെ കൈവിടാതെ തേടി വന്ന് അംഗീകരിച്ച് സഹായിക്കുന്നൊരു നല്ല ദൈവമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 2-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. അരിഷ്ടനെ, മനസ്സ് തകർന്നവനെ, ഇനി അവൻ എൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ വിറയ്ക്കുന്നവനാണ്, അവനെ ഞാൻ കടാക്ഷിക്കും. അവനെ കടാക്ഷിക്കാൻ ലോകത്തിൽ ആരും കാണുകയില്ല, പക്ഷെ ദൈവം അവനെ കടാക്ഷിക്കും. കടാക്ഷിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. എല്ലാവരും കൈവിട്ടവരെ യേശു തേടിപ്പോവുകയായിരുന്നു. ഉപേക്ഷിച്ച് കളഞ്ഞവരെ യേശു അന്വേഷിച്ച് കടന്നു പോവുകയായിരുന്നു. യേശു പറഞ്ഞ വാക്ക് ഈ മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശയറ്റവരെയും കഷ്ടതയിലും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുന്നവർ, അവരെ ആശ്വസിപ്പിക്കുവാൻ, അവരെ ശക്തീകരിക്കുവാൻ ഒരു ദൈവമുണ്ട്. യബ്ബേസ് എന്ന് പറയുന്ന മനുഷ്യൻ ഏറ്റവും അധികം ദുഃഖിതനായി മാറിയത് അവൻ്റെ പേരുകൊണ്ട് തന്നെയായിരുന്നു. ഇസ്രായേലിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ അപ്പോഴത്തെ സാഹചര്യം എന്താണ്, അതാണ് പേരായിട്ടിടുന്നത്. യബ്ബേസ് വളരെ വ്യസനപുത്രനായിട്ടാണ് ജനിച്ചത്. അമ്മയ്ക്ക് ഭയങ്കര വ്യസനപാത്രമായിരുന്നു. അപ്പോൾ ആ പേരങ്ങിട്ടു, വ്യസനപുത്രൻ. ആ പേര് അവനെ വ്യസനിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവൻ്റെ സഹോദരന്മാരുടെ നടുവിൽ, അവൻ്റെ മാതാപിതാക്കളുടെ നടുവിൽ അവൻ ദൈവത്തോട്, ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവനെ ഏറ്റവും മാന്യനാക്കി മാറ്റി. എല്ലാവരും ആ കുടുംബത്തിൻ്റെ അകത്തുള്ളവർ തന്നെ അവനെ പേരുകൊണ്ട് തന്നെ മാറ്റി നിർത്തിയപ്പോൾ ദൈവം അവനെ മാന്യനാക്കി. നിങ്ങൾ ജനിച്ച കുടുംബമോ വളർന്ന സാഹചര്യമോ ഇനി നിങ്ങൾ ഇന്നായിരിക്കുന്ന സിറ്റുവേഷനോ ഒന്നും ദൈവത്തിൻ്റെ വിഷയമല്ല. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കാമെങ്കിൽ വിടുവിക്കുവാനും രക്ഷിക്കാനും ഉയർത്താനും പറ്റുന്നൊരു ദൈവമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ യേശുക്രിസ്തുവിലൂടെ നിങ്ങൾക്കൊരു ഉയർച്ച ദൈവം വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ദാവീദ് പറഞ്ഞൊരു വാക്യം സങ്കീർത്തനം 27:10 എഴുതിയിട്ടുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ഏറ്റവും ശൈശവ ബാല്യപ്രായത്തിലെ അപ്പനും അമ്മയും ദാവീദിനെ ഉപേക്ഷിച്ചിരുന്നു.
അവനെ ഒരാട്ടിടയനായിട്ട് ആടിനെ നോക്കാനായിട്ട് വിട്ടുകളഞ്ഞിരുന്നു. വീട്ടിൽ വിരുന്ന് സൽക്കാരം നടക്കുമ്പോൾ അവനെ വിളിച്ചില്ല. ഒടുവിൽ പ്രവാചകൻ പറഞ്ഞ നിമിത്തം വിളിപ്പിക്കുകയായിരുന്നു. അങ്ങനെ മറന്നു കളഞ്ഞവനാണ്. പക്ഷേ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചപ്പോഴും ദൈവത്തെ കൂടുതൽ ഇഷ്ടപ്പെട്ടപ്പോഴും ദൈവത്തിൻ്റെ വചനത്തിൽ വിറച്ചപ്പോഴും ദൈവം അവനെ ആ രാജ്യത്തിൻ്റെ രാജാവാക്കി മാറ്റി. ദൈവം ആരെയും കൈവിടുകയില്ല. പക്ഷേ ദൈവത്തെ വിശ്വസിക്കണം, ദൈവത്തോട് പിറുപിറുക്കരുത്, ദൈവത്തെ അംഗീകരിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ ആരാധിക്കണം. ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു പിശുക്കും കുറവും കാണിക്കരുത്. അങ്ങേയറ്റം ഏറ്റവും അധികം കർത്താവിനെ സ്നേഹിക്കണം. കർത്താവ് ഉയർത്തും. വേറെ ആരും അത്ര ഉയർത്തുകയില്ല, പക്ഷെ ദൈവം ഉയർത്തും. ഹല്ലേലൂയ. യേശു പറഞ്ഞ മറ്റൊരു വചനം യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 37-ാം വാക്യമാണ്. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ 54-ാം അധ്യായം 11-ാം വാക്യത്തിൽ എഴുതിയിരിക്കുക, അരിഷ്ടതയും കൊടുങ്കാറ്റിനെ അടിക്കപ്പെട്ട ആശ്വാസമറ്റവളുമായുള്ളവേ, ഞാൻ നിന്റെ കല്ലഞ്ചലത്തിൽ പതിക്കുകയും നീലക്കല്ലുകൊണ്ട് നിനക്ക് അടിസ്ഥാനമിടുകയും ചെയ്യും. 54-ാം അധ്യായത്തിൽ ദൈവം തൻ്റെ ജനത്തെ മടക്കി വിളിക്കുകയും ഉയർത്തുകയും ചെയ്യുന്ന പ്രോമിസ് നൽകുന്ന വാക്യമാണ്. അരിഷ്ടതയും കൊടുങ്കാറ്റിനെ അടിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തെ ദൈവം ഒരു അതിശയ വിഷയമാക്കി മാറ്റും. നിങ്ങളുടെ ജീവിതം ദൈവം ഒരു അതിശയ വിഷയമാക്കി മാറ്റും. നിങ്ങളൊന്നും ഉയരാൻ പോകുന്നില്ല, നിങ്ങളെ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, നിങ്ങളെ ഒന്നും ആശ്രയിച്ചിട്ട് അർത്ഥമില്ല എന്ന് ചിന്തിക്കുന്ന എഴുതിത്തള്ളിയവരുടെ നടുവിൽ നിങ്ങളെ മാനിക്കാൻ ദൈവത്തിന് കഴിയും. ആമേൻ. ദൈവം ശക്തനായ ദൈവമാണ്. പക്ഷേ ദൈവത്തിൽ വിശ്വസിച്ചോ, ദൈവത്തിൽ ആശ്രയിച്ചോ, അവനെ മുറുകെ പിടിച്ചോ, അവൻ കൈവിടുകയില്ല. നിങ്ങളുടെ പ്രാർത്ഥന വ്യർത്ഥമായി തീരില്ല. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും. പ്രിയ കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവെ, അരിഷ്ടനും മനസ്സ് തകർന്നവനും നിൻ്റെ വചനത്തിനു മുമ്പിൽ വിറയ്ക്കുന്നവനെ നീ കടാക്ഷിക്കും, നീ തള്ളിക്കളയുകയില്ല. മനുഷ്യരവരെല്ലാം തള്ളുമ്പോൾ ആ കർത്താവെ, പ്രതീക്ഷകളും സാധ്യതകളുള്ളവരെ, യോഗ്യതയുള്ളവരെ സമൂഹം തിരഞ്ഞെടുത്ത് യാതൊരു യോഗ്യതയും പ്രതീക്ഷയില്ലാത്തവരെ തള്ളിക്കളയുന്ന ലോകത്തിൽ കർത്താവെ, നീ ആരെയും തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നീ ഉയർത്തുന്ന ദൈവം, യബ്ബേസിനെ, ദാവീദിനെ കർത്താവൊക്കെ ഉയർത്തിയ ദൈവം നിൻ്റെ മക്കളെ ഉയർത്തുവാനായി പ്രാർത്ഥിക്കുന്നു. അവർ നേരിടുന്ന എല്ലാ ശൂന്യതകളുടെ നടുവിലും ദൈവം ഒരു ഉയർച്ച കൽപ്പിക്കണമേ. എല്ലാവരും കൈവിട്ട് ഇനി ആരും സഹായിക്കാനില്ലാതിരിക്കുമ്പോൾ കർത്താവ് പുതിയ വഴികളെ തുറക്കണമേ, അത്ഭുതങ്ങളെ ചെയ്യണമേ. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. തക്ക സമയത്ത് കർത്താവ് നിങ്ങൾക്കുള്ള വഴികളെ തുറന്നുയർത്തും. ഈ സന്ദേശം നിങ്ങൾ പതിവ് പോലെ കുറച്ച് പേർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a lovely day.